കോഴികളെ ചുറ്റിപ്പറ്റിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി നാട്ടിൻപുറത്തെയൊക്കെ പ്രധാനപ്പെട്ട ചർച്ച.
നടി റിനി ആൻ ജോർജ് തുടക്കമിട്ടത് അടുത്ത കാലത്ത് കേരള രാഷ്ട്രീയം കാണാത്തൊരു പരമദയനീയമായ നാണംകെട്ട പതനത്തിനാണ്.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
ഉണ്ടാകുന്ന പ്രണയം, മൾട്ടിപ്പിൾ പ്രണയങ്ങൾ, ഇൻഫാക്ച്വേഷൻ, അബോർഷന് പ്രേരിപ്പിക്കുന്ന ഒരു ശബ്ദശകലം കേരളം കേട്ടതാണ്. അതൊരു പരസ്പര സമ്മത ബന്ധമാണെങ്കിൽ
ഏത് വായനാണാവോ കളി കണ്ടേ?
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
രാഷ്ട്രീയ വളർച്ചയിൽ കാലുവാരി താഴെയടിക്കാൻ ഏതെങ്കിലും കോൺസ്പിറസി ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ മൂർച്ചയുള്ള ആയുധ സപ്ലൈ മറ്റാരുമല്ല രാഹുലെ, അത് സ്വയം കൃതാനർത്ഥമാണ്.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
ഈ പറഞ്ഞതിനൊക്കെ തെളിവുണ്ടോ? ആരും കേസ് കൊടുത്തില്ലല്ലോ എന്നൊക്കെയുള്ള കേമൻ ഡയലോഗുകൾ മര്യാദകേടാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
സാങ്കേതികതയിൽ തൂങ്ങാതാഞ്ഞു വരുന്ന ആരോപണങ്ങളുടെ ഗ്രാവിറ്റിയിൽ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ ആ സാമാജിക സ്ഥാനം രാജിവെക്കണം.
ആ വിളിച്ചോ വിളിച്ചോ, ആഞ്ഞ് വിളിച്ചോ, നിന്റെയൊക്കെ തൊണ്ട പൊട്ടുന്നല്ലാതെ ഈ ഉതുപ്പാച്ചൻ രാജിവെക്കല.
അപ്പൊ അതുകൊണ്ട് സത്യത്തിൽ അങ്ങനെ ഒരു കല്യാണത്തെ പറ്റിയിട്ട് ഞാൻ ആലോചിച്ചിട്ടില്ല, അതിന് പ്രിപ്പയർഡ് അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എനിക്ക് വെറൈറ്റിയോടാണ് താല്പര്യം.
എടാ, ഈ പൂമ്പാറ്റ പല പല പൂക്കളിലിരുന്ന് തേൻ കുടിക്കുന്ന കണ്ടിട്ടില്ലേ? തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.